പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവാനുഗ്രഹ പ്രാർത്ഥനയുടെ സമയമാണ്. ജോലിയില്ലാത്തവര്, വീട് നഷ്ടപ്പെട്ടവര്, വീടില്ലാത്തവര്, ജപ്തി നടപടി നേരിടുന്നവര്, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവര്, എഴുതിപ്പോയവര്, റിസൾട്ടിനെക്കുറിച്ച് ആശങ്കയുള്ളവര്, പരീക്ഷ എഴുതാൻ പോകുന്നവര്, പ്രത്യേകിച്ച് ഇവിടെ പരീക്ഷയ്ക്ക് എഴുത്തിന് വേണ്ടി വന്നിട്ടുള്ളവർ, I L T S, M O H, HAAD അതുപോലെയുള്ള പ്രൊഫഷണൽ പരീക്ഷയും, പിന്നെ നമ്മുടെ പരീക്ഷ എഴുതിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ പത്താം ക്ലാസ്സിൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കോളേജിലും പരീക്ഷ നടക്കുന്ന സമയമാണ്. അങ്ങനെ അവിടെ മാതാപിതാക്കന്മാരെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പരീക്ഷയുടെ വിഷയം ദൈവദേശം വെച്ചിട്ടുള്ളവരുണ്ട്. അവരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കണം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ജോലിയില്ലാത്തവർ, കർത്താവെ പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവർ, കർത്താവ് പരീക്ഷയിൽ കഴിഞ്ഞവർ, ഒതുങ്ങുന്നവർ, റീവാലുവേഷന് കൊടുത്തിട്ടുള്ളവർ, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ, കർത്താവെ പലതരത്തിലുള്ള വേദന, ജോലി സംബന്ധമായ കുരുക്കുകൾ അനുഭവിക്കുന്നവരുടെ എല്ലാ ജീവിത ദുരിതങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. എല്ലാ ജീവിത ദുരിതങ്ങളെയും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയോട് ചേർത്ത്, ഈ ആരാധനയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, വേറെ ഒത്തിരിയേറെ ജീവിത വിഷയങ്ങളുണ്ട്. കേസിലകപ്പെട്ടവർ, അതുപോലെ കുടുംബത്തിന് തീരാ സങ്കടം ഉണ്ടാക്കുന്ന പ്രണയത്തിൽ കുടുങ്ങിപ്പോയവർ, മനഃപൂർവ്വം ദൈവത്തിൽ നിന്ന് അകന്നു പോയവർ, പ്രാർത്ഥനയില്ലാത്ത യുവതി യുവാക്കന്മാർ, ജീവിത വരുമാന മാർഗമില്ലാത്തവർ, അത് മുട്ടിപ്പോയവർ, പലതരത്തിലുള്ള ബാങ്ക് ഡിമാൻഡ് നോട്ടീസ് ലഭിച്ചിരിക്കുന്നവരെ, പക്ഷെ അതിനെ അടക്കാനൊരു മാർഗം അവർ കാണാത്തവരെ, വിവാഹ തടസ്സമുള്ളവരെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ, വിദേശ ജോലിയിൽ അവിടെ വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ, കിട്ടാത്തവരെ, വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർ, നാട്ടിലായാലും വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർ, സ്ഥലം വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർ, നടക്കാത്തവർ, അന്യദേശങ്ങളിൽ സ്ഥലം വാങ്ങിച്ചിട്ടിട്ട് അവിടെ പൊറുക്കാൻ പറ്റാതെ വിറ്റ് മാറാൻ ഉദ്ദേശിച്ചിട്ട് വിൽക്കാൻ പറ്റാത്തവരെ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കിടപ്പ് രോഗികൾ, പലതരത്തിലുള്ള മയക്കുമരുന്നിന് അകപ്പെട്ടു പോയവർ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം അവരുമെല്ലാം തളിക്കപ്പെടാൻ വേണ്ടിയും ശത്രുക്കൾ ചവിട്ടിപ്പിടിച്ചു വച്ചിരിക്കുന്ന നിങ്ങളുടെ സ്വത്തുക്കൾ, നിങ്ങൾ ജീവിക്കാൻ മാർഗമില്ലാത്ത അവസ്ഥകൾ കണ്ണീരോടെ കർത്താവിന് തിരുസ്ഥ അമ്മയുടെ മാധ്യം സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
Take the word of God. സകല തലമുറകളും.
ലൂക്ക ഒന്ന് നാൽപ്പത്തിയെട്ട്.
ലൂക്ക ഒന്ന് നാൽപ്പത്തിയെട്ട്.
അവിടുന്ന് തന്റെ ദാസിയുടെ
അവിടുന്ന്
തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും
ഇപ്പോൾ മുതൽ
സകല തലമുറകളും എന്നെ
എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
സി, നമ്മൾ ക്രിസ്തുവിലെ ആയിരിക്കുമ്പോൾ പുതിയ സൃഷ്ടിയായിരിക്കുകയാണ്. ഈ പുതിയ സൃഷ്ടിയാണ്. Take the word of God. ക്രിസ്തുവിലായിരിക്കുന്ന പുതിയ സൃഷ്ടിയാണ്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
രണ്ട് കൊരിന്തോസ് അഞ്ച് പതിനേഴ്.
ഒന്ന് കൊരിന്ത്യർ അഞ്ച് പതിനേഴ് വായിച്ചോളൂ.
ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ
ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്.
പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി.
പഴയത് കടന്നുപോയി.
ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. അപ്പൊ ക്രിസ്തുവിലായിരിക്കുന്ന ആൾക്കാരാണ് പുതിയ സൃഷ്ടിയാണ്. അവരുടെ അവകാശം ഓഹരിയും എന്താണ്? അവരെ സകല തലമുറകളും ഭാഗ്യവതി എന്ന്. അമ്മ മാത്രമല്ല, ആരെല്ലാം ക്രിസ്തുവിലായിരിക്കുന്നുവോ, ആരെല്ലാം ക്രിസ്തുവിൻ്റെ വചനത്തിന് അനുപേക്ഷമായി ജീവിക്കുന്നുവോ, അവനെ അവരെല്ലാം ദൈവം സകല തലമുറകളും ഭാഗ്യവതി ഭാഗ്യവാൻ എന്ന് പ്രകീർത്തിക്കും. കൈയടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah,
തലമുറകൾ തോറും തലമുറകൾ തോറും ശ്രദ്ധിക്കട്ടെ.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ.
hallelujah.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം.
തലമുറകൾ തോറും ശരീരത്തിൽ സന്തോഷം.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നുരമ്മേ.
അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ് ഈ അമ്മയുടെ ഭാഗ്യം തലമുറകൾ തോറും നിത്യത വരെ അമ്മ ഭാഗ്യവതിയാണ്. ഈ അമ്മ പറയുന്ന ഒരു സ്പിരിച്വാലിറ്റി ഉണ്ട്. എന്താണ് അമ്മ പറയുന്ന സ്പിരിച്വാലിറ്റി? ആത്മാവിൽ ദാരിദ്ര്യമുള്ളവരെ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ ദൈവരാജ്യം അവിടേതാകുന്നു. മലയിലെ പ്രസംഗമാണ് സംഭവം. പക്ഷേ ഈ മലയിലെ പ്രസംഗത്തിൻ്റെ വചനം മാംസം ധരിച്ച രൂപമാണ് പരിശുദ്ധ അമ്മ. മലയിലെ പ്രസംഗമാണ് അഞ്ച് മൂന്നിൽ വരണത് അല്ലേ? എന്താ പറയണത്? ഈശോ പറഞ്ഞ ആദ്യം ആത്മാവിൽ പറഞ്ഞ്
ആത്മാവിൽ ദാരിദ്ര്യമുള്ളവർ ഭാഗ്യവാന്മാർ.
ദാരിദ്ര്യമുള്ളവർ ഭാഗ്യവാന്മാർ. അപ്പം ശരീരത്തിൻ്റെ സമ്പത്ത് എന്താ നമുക്കറിയാം. പൊന്ന് അല്ലേ, പറമ്പ് എല്ലാം ശരീരത്തിൻ്റെ സമ്പത്താണ്. ആത്മാവിൻ്റെ സമ്പത്ത് എന്താണ്? ദൈവമാണ് ആത്മാവിൻ്റെ സമ്പത്ത്.
ദൈവമാണ് എനിക്കില്ലല്ലോ, ദൈവം എനിക്കില്ലല്ലോ, ദൈവം എനിക്കില്ലല്ലോ എന്ന് എന്തെല്ലാം കിട്ടിയാലും നേടിയാലും ജോലി കിട്ടിയാലും അതുപോലെ തന്നെ നീ വിചാരിക്കുന്ന എല്ലാം നടന്നാലും പക്ഷേ ദൈവത്തിനെക്കുറിച്ച് നിനക്ക് ദൈവമില്ലല്ലോ, ദൈവമാണ് ഏറ്റവും വലുത്, എൻ്റെ ജോലിയേക്കാൾ വലുത്, എൻ്റെ വീടിനേക്കാൾ വലുത്, അതുപോലെ എൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കാൾ വലുത് ദൈവമാണെന്ന് തോന്നുമ്പോഴാണ് ഈ ആത്മാവിൽ ദാരിദ്ര്യം ഉണ്ടാകുന്നത്. മനസ്സിലായ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ശരീരത്തിൻ്റെ ദാരിദ്ര്യം മാറ്റാനാണ് ദൈവത്തിൽ നമ്മൾ അത് അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ് ശരീരത്തിൻ്റെ ദാരിദ്ര്യം, വീട്, ജോലി, വിവാഹം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. പക്ഷേ ഈ വിഷയത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭാഗ്യ ദൈവത്തിൻ്റെ ഈ ഈശോ അമ്മ അമ്മയെ സകല തലമുറകളും ഭാഗ്യവതി കീർത്തിക്കുമ്പോൾ അത് തന്നെയാണ് ക്രിസ്തു പറയണത്. എങ്ങനെയാണ്? അമ്മയെ മാത്രമല്ല, ആരെല്ലാം ക്രിസ്തുവിനെ സ്വീകരിക്കുന്നുവോ അവരെല്ലാം തലമുറകൾ തോറും അവർ ഭാഗ്യവതിയാകും. അതായത് ജന്മജന്മാന്തരങ്ങളും ജന്മ ഈ ജന്മത്തിൻ്റെ അപ്പുറത്തേക്കും നമ്മൾ ദൈവം ഭാഗ്യവാൻ. കാര്യം ദൈവം ഭാഗ്യവാനെന്ന് വിളിക്കുന്നവനാണല്ലോ ഭാഗ്യവാൻ. അതല്ലേ നമ്മൾ മുപ്പത്തിരണ്ടാം സങ്കീർത്തനം രണ്ടിൽ കണ്ടത്, ദൈവം ഭാഗ്യവാനെന്ന് വിളിക്കുന്നവനാണ് ഭാഗ്യവാൻ. ദൈവം കുറ്റം ആരോപിക്കാത്തവനാണ് ഭാഗ്യവാൻ. ദൈവം കുറ്റം ആരോപിക്കാതിരിക്കുമ്പോഴേ നമുക്കറിയാമല്ലോ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടി പ്രൊമോട്ട് ചെയ്യുന്നത് ഒരു പക്കാ മരിയൻ സ്പിരിച്വാലിറ്റിയാണ്. മരിയൻ സ്പിരിച്വാലിറ്റി ചെയ്യാൻ വേണ്ടത് വചനം മാംസമായതും വചനം മാംസമാക്കിയതും വചനത്തെ വയറ്റിലിട്ട് വളർത്തിയതും വചനത്തെ വീട്ടിൽ നിർത്തി വളർത്തിയതും വചനത്തെ ലോകത്തിനെ ഏൽപ്പിച്ചതും എല്ലാം അമ്മ എന്ന് പറയുന്ന വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അമ്മയുടെ സ്പിരിച്വാലിറ്റി, യേശുവിനെ സ്വീകരിക്കാനുള്ള ഒരു ആധ്യാത്മികതയുണ്ട്. യേശുവിനെ വയറ്റിലിട്ട് വളർത്താൻ അതിനുള്ള പേയ്മെൻ്റ് എല്ലാം കൊടുത്താണ് അമ്മ. നമ്മൾ ഔസേപ്പിതാവ് സ്വന്തം ഭർത്താവ് വരെ ഉപേക്ഷിക്കുമെന്ന് കണ്ടപ്പോഴും ആ പേയ്മെൻറ്റ് കൊടുക്കുന്നതിൽ യാതൊരുവിധ കോംപ്രമൈസും അമ്മ ചെയ്തില്ല. വീട്ടിൽ കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടായ സമയത്ത് അമ്മ അവിടുന്ന് എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോയി. എന്നാൽ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയിലായാലും ചില സമയത്ത് വചനത്തിൻ്റെ കൂടെ സ്വീകരിക്കുമ്പോൾ ഒറ്റക്ക് നടക്കേണ്ടി വരുമെന്നാണ് അമ്മ നമുക്ക് തരുന്നൊരു പാഠം. എലിസബത്തിനെ സ്വീകരിക്കാൻ പോയത് ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരായിട്ടല്ല, ഒറ്റക്കാണ് പോയത്. ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവർ ഇപ്പോഴേ ഇന്നല്ലെങ്കിൽ നാളെ അവർ ഏതെങ്കിലും സമയത്ത് ഒറ്റക്ക് നടക്കേണ്ടി വരും. അവരുടെ വിശ്വാസം, അവരുടെ ജീവിതം മറ്റുള്ളവർക്ക്, നിങ്ങളുടെ ആൻറ്റിമാർക്കോ അങ്ങളമാർക്കോ അയൽവാസികൾക്കോ മനസ്സിലാകണമെന്നില്ല. മറ്റുള്ളവരുടെ എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് you cannot live in Christ as a Christian. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ക്രിസ്ത്യാനിയായിട്ട് തുടരാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, വിശ്വാസത്തോടെ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാഷ്വാലിറ്റിയിലും ഉണ്ടാവും. ചില സമയത്ത് നമ്മൾ ഒറ്റപ്പെടും അമ്മയെപ്പോലെ. അപ്പോഴും ഏത് സമയത്തും നീ തയ്യാറായിരിക്കണം. എന്തിന് തയ്യാറായിരിക്കണം? ഹൃദയത്തെ സംഗ്രഹിക്കാൻ.
ഹൃദയത്തെ സംഗ്രഹിക്കുക. ഞാൻ എന്നും അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന മുഴുവനും ഹൃദയത്തെ സംഗ്രഹിക്കണം. അതാണ് ഏറ്റവും ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള വാ ഒരു മരിയൻ വേർഡിലെ എല്ലാ ഒത്തിരി വചനങ്ങൾ എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വചനം വേർഡും വചനത്തിൻ്റെ മറിയത്തിൻ്റെ മരിയൻ വേർഡെന്ന് പറയണത് ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ്. ഈ നമ്മുടെ ആത്മക്കരുത്ത് നമ്മൾ പ്രാപിക്കണത് ഹൃദയത്തെ സംഗ്രഹിച്ചാണ്. എന്താണ് ഹൃദയത്തെ സംഗ്രഹിക്കണമെന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് നമ്മുടെ ജീവിതത്തിൽ ചില ഷിഫ്റ്റിങ് നടക്കണമെന്ന് വിചാരിച്ചോ. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ ഉടമ്പടി എടുത്തവരാണ്. നിങ്ങളുടെ നിങ്ങളുടെ ഇപ്പോൾ ഏജൻറ്റ് ഒരു ഡേറ്റ് പറയും. ഏജൻറ്റുമാർ ഡേറ്റ് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പ്രഷറും ഏജൻറ്റ് പറഞ്ഞ ഡേറ്റും തമ്മിൽ അല്ലേ കണക്റ്റഡ് ആയിരിക്കണത്. ഏജൻറ്റ് പറഞ്ഞ ഡേറ്റിന് സംഭവം നടക്കാതെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രഷർ കൂടും, അതല്ലേ? അപ്പോൾ നിങ്ങളോട് പച്ചത്തിരി നിര തിരി കത്തിച്ചിട്ട് പ്രാ പ്രാർത്ഥിച്ചിട്ട് പിന്നെയും പ്രഷറിൽ പ്രാർത്ഥിക്കും. സി, ഇത് മുഴുവനായിട്ട് നിങ്ങളെ ക്രിസ്തുവിന് വിട്ടുകൊടുക്കണം. മനസ്സിലായോ? ആരുടെയും വാക്കിൽ അമിതമായി വിശ്വസിച്ചിട്ടൊരു കഥയുമില്ല. ദൈവത്തിൻ്റെ വാക്കിൽ മാത്രമേ നമുക്ക് അമിതമായി വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ, മറ്റുള്ള വാക്കിൽ. അതുകൊണ്ട് ആദ്യമേ തന്നെ കുറച്ച് ഇളച്ച് കൂട്ടുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
എൻ്റെ പേര് രാജി. ഞാൻ കടപ്ലാമറ്റം പാലയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിനാലിനാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ എൻ്റെ അങ്കിളിന് വേണ്ടി ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ വീട് കടപ്ലാമറ്റത്താണെങ്കിലും എനിക്ക് ജോലി എറണാകുളത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ എറണാകുളത്തായിരിക്കുമ്പോൾ അഞ്ച് ദിവസം എൻ്റെ അമ്മയുടെ അനിയത്തിയുടെയും അങ്കിളുടെയും കൂടെയാണ് താമസിച്ചിരുന്നത്. അവരുടെ രണ്ട് മക്കളും വിദൂരത്താണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാനും എൻ്റെ മോളും അവരുടെ കൂടെ താമസിച്ചു പോന്നു. അപ്പോൾ ഉടമ്പടി എടുക്കുന്ന സമയത്ത് അങ്കിളിന് കാലിൽ വലിയൊരു മുറിവുണ്ടായിരുന്നു. നാൽപ്പത് വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റാണ് അങ്കിള്. വളരെ ശ്രദ്ധയോടെ മരുന്ന് കഴിക്കുകയും അതുപോലെ തന്നെ ആഹാരം നിയന്ത്രിച്ചും ചിട്ടയായിട്ടും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കാലിലൊരു ചെറിയൊരു വര പോലെ ഒരു മുറിവ് വരികയും അത് പിന്നീട് വലിയൊരു വ്രണമായി മാറുകയും ചെയ്തു. അതേ തുടർന്ന് പല ഹോസ്പിറ്റലുകളിലും മാറി മാറി ചികിത്സ തേടി. പക്ഷേ ഓരോ തവണയും അത് കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയും അങ്കിളിന് നടക്കാൻ പറ്റാതിരിക്കുകയും പെട്ടെന്ന് ശ്വാസതടസ്സം വരുന്ന പല പല ഹോസ്പിറ്റലുകളിലേക്ക് നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അങ്കിളിൻ്റെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്കിൾ എന്നോട് പറഞ്ഞ് കൃപാസനത്തിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി പറ്റാ പറ്റുന്നതിന് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചു. എന്നിട്ട് അങ്കിളിന് ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി കൊടുക്കും.
ഉപ്പ് ആഹാരത്തിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കും, ഇടയ്ക്ക് തേനെടുത്ത് കൊടുക്കും. അങ്ങനെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ കൂടാൻ വേണ്ടി കൊണ്ടുവന്നിരുത്തും. അങ്ങനെ ആരും വിചാരിക്കാത്ത രീതിയിൽ പലരും അങ്കിള് ആ ഒരു അസുഖത്തോടെ അങ്കിളെ ഞങ്ങൾക്ക് തിരികെ കിട്ടില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എൺപത്തിരണ്ട് വയസ്സുള്ള അങ്കിള് ഇന്നും മുറിവുണങ്ങി സുഖമായിട്ട് വീട്ടിലിരിക്കുന്നു. ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് മക്കൾ കൂടെയില്ലാത്ത ആൻറ്റി അങ്കിൾക്ക് സ്വന്തം മക്കളെ പോലെ നോക്കുന്ന ഒരു ഒരു സഹോദരനെ ഞങ്ങൾക്ക് വീട്ടിൽ നിൽക്കുന്നതായിട്ട് കിട്ടുകയും ഇപ്പോഴും ഈ നാല് രണ്ട് വർഷമായിട്ട് ജോസഫ് എന്നാണ് പേര്, ആ മകൻ സ്വന്തം മക്കളെപ്പോലെ ആൻറ്റി അങ്കിളിനെ ശുശ്രൂഷിച്ചു വരുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി ഇത് അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ പോരുമ്പോൾ എനിക്ക് ജോലി എറണാകുളത്തായതുകൊണ്ട് എൻ്റെ വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സഹായിക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ശോശാമ്മ എന്ന പേര്. അപ്പം ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നതിൻ്റെ തലയാഴ്ചയിൽ ചേച്ചിയുടെ കൈ മുറിഞ്ഞിട്ട്, ഡയബറ്റിക്കാണ് ചേച്ചിയും, അപ്പം നന്നായിട്ട് പഴുത്തു. ഡോക്ടർ പറഞ്ഞത് സെപ്റ്റിക്കായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇനി ആ ചേച്ചി വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളെ സഹായിക്കുന്ന ചേച്ചി ഇനി ഞങ്ങൾക്ക് തിരിച്ചു വരുമോ എന്നൊക്കെ ഒരു സംശയമായിരുന്നു. ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് നിയോഗമായിട്ട് ഞാൻ ചേച്ചിയുടെ ആരോഗ്യത്തിന് വേണ്ടി സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. തിരിച്ച് ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വൈകിട്ട് ഈ ചേച്ചി എന്നെ വിളിച്ചു. അപ്പം അതിന് തലേന്ന് എന്നെ മുറിവൊക്കെ കാണിച്ചു തന്നായിരുന്നു. പഴുത്ത് ഡ്രസ്സ് ചെയ്ത് വെച്ച് ഞങ്ങൾക്ക് വളരെ ദുഃഖം തോന്നിയ ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞ് നാളെ നാളെ തൊട്ട് ഞാൻ ജോലിക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് വന്നാൽ ആ മുറിവിൽ അഴുക്ക് കയറും, അപ്പോൾ വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല ചേച്ചി, എൻ്റെ മുറിവ് ഉണങ്ങി, ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ വന്നോ എന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം ഞാൻ വന്നപ്പോഴേ ചേച്ചി വന്നപ്പോഴേക്കും പാത്രമൊക്കെ കഴുകാനെടുത്തപ്പോൾ ഞാൻ പറഞ്ഞ് കയ്യിൽ ഇത് കയറും അഴുക്കാവും എന്ന് പറഞ്ഞപ്പോഴേക്കും നോക്ക് എൻ്റെ മുറിവ് ഉണങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ചേച്ചിയുടെ മുറിവ് കരിഞ്ഞുണങ്ങിയ ഒരു വിരലാണ് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഞാനതെല്ലാം എനിക്ക് പരിചയമുള്ള എല്ലാവരോടും ഞാൻ Krupasanam പത്രം കൊടുക്കുമ്പോഴും എനിക്കൊരു പറയാനൊരു സാഹചര്യം ഉള്ളപ്പോഴൊക്കെ ഞാൻ ഈ അനുഭവം പറയുമായിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ, പലപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ അത്ര ശ്രദ്ധിക്കാറില്ല. അപ്പോൾ രണ്ട് തവണയായിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ട് തവണയായിട്ട് മീനൊക്കെ കഴിക്കുമ്പോൾ അത് മുള്ളുണ്ടോയെന്നൊന്നും ശ്രദ്ധിക്കാറില്ല. ഒരു തവണ ഒന്നല്ല രണ്ട് തവണയും വലിയ മുള്ള് തൊണ്ടയിൽ കുടുങ്ങി. അപ്പോൾ ചുമയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്കും, ഭക്ഷണത്തിന് ശേഷം ഉടനെ ചുമയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്കും എനിക്ക് മനസ്സിലായി തൊണ്ടയിൽ മുള്ള് കുടുങ്ങിയിട്ടുണ്ടെന്ന്. വേഗം പോയിട്ട് ഇത്തിരി പ്രശ്നമാണെന്ന് ഭർത്താവിന് എന്നെ തോന്നിയത് കൊണ്ടാണ് പോയി കമിഴ്ന്ന് കിടന്ന് ചുമയ്ക്കാൻ തുടങ്ങി. ഞാൻ ആ സമയത്ത് എൻ്റെ വിശുദ്ധ കുരിശിനോടും Krupasanam മാതാവേ കരുണയുണ്ടാവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഈ രണ്ട് സാഹചര്യത്തിലും തനിയെ തൊണ്ടയിൽ നിന്ന് മുള്ളെടുക്കുകയും ആ മുള്ളിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടു പോരാൻ പറ്റുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോൾക്ക് കല്യാണം ആലോചിച്ചിട്ട് രണ്ട് വർഷത്തോളമായി കല്യാണം ആലോചിച്ചിട്ട് അത് നടക്കുന്നില്ലായിരുന്നു. അത് ഇപ്പോൾ ഈ ജൂൺ പ ഇരുപത്തിരണ്ടിന് കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്. പത്രം ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോവും. എന്നിട്ട് എനിക്ക് വേണ്ടിയും, ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യണത്, എൻ്റെ ഓഫീസിലുള്ള ചേച്ചിമാർ എന്നോട് വാങ്ങിച്ചുകൊണ്ട് വരാൻ ഒന്ന് ചോദിക്കും, അവർക്കും കൂടി വേണ്ടി ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോവാറുണ്ട്. പിന്നെ മദർ തെരേസയുടെ സ്ഥാപനമായ വിമല ഭവനിൽ പോയിട്ട് സ്കൂൾ കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിൽ എനിക്ക് പറ്റുന്ന ദിവസങ്ങളിൽ പോയിട്ട് അവിടെയുള്ള കിടപ്പ് രോഗികളെയൊക്കെ എടുത്ത് കിടത്തുവാനും അങ്ങനെ അവർക്ക് ആ സമയത്ത് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു പണത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ആരെങ്കിലും എന്നെ സമീപിച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം അമ്മയ്ക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു അനുഭവം ഞാൻ രണ്ട് തവണ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ വളരെ ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ഇതേപോലെ ശക്തമായ സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷെ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ കണ്ണ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് നല്ല സ്മെല്ല് അനുഭവപ്പെട്ടു. പിന്നീട് പിറ്റേ ദിവസം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിൽ ഞാൻ ഓർത്ത് എവിടെ നിന്നാണ് ഇത്രയും സ്മെല്ല് എനിക്ക് അനുഭവപ്പെട്ടതെന്നത് അമ്മയുടെ ഒരു സാന്നിധ്യമായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അമ്മ തന്ന Krupasanam അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുകുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് ദിവ്യ ബിജു. ഞാൻ പിറവത്തുനിന്ന് വരുന്നു. ഞാൻ നോൺ ക്രിസ്ത്യനാണ്. ഞാനിവിടെ വരാൻ കാരണം എൻ്റെ അടുത്തുനിന്നൊരു ചേച്ചി കൃപാസനത്തിൽ വരുന്നുണ്ടായിരുന്നു. ആ ചേച്ചി മുഖേനയാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തെട്ടിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് അതിനു മുമ്പ് എനിക്കൊരു പ്രത്യേക ഡിപ്രഷൻ വരുമായിരുന്നു. എപ്പോഴും തളർന്നു കിടക്കുന്ന ഒരു അസുഖമായിരുന്നു. എനിക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ആശുപത്രി ഹോസ്പിറ്റലുകളിലൊക്കെ പോയി എന്നിട്ടൊന്നും എനിക്ക് കുറയുന്നില്ലായിരുന്നു. അസു ഗുളികകളൊക്കെ തരും, കുറച്ച് കഴിയും പിന്നെ തുടങ്ങുമായിരുന്നു. അങ്ങനെ തളർന്നു കിടന്നു. അത് ഞാൻ ഇവിടുത്തെ ഉടമ്പടി എണ്ണയും ഉപ്പൊക്കെ കഴിച്ച് എന്നും പ്രാർത്ഥിച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ എന്നും മാതാവിനോട് ചോദിക്കുമായിരുന്നു, മാറ്റി തരൂല്ലേ മാതാവേ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് ഒരു നാൾ ഞാനിങ്ങനെ കിടന്നുറങ്ങുമായിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ സ്വപ്നത്തിലൂടെ മാതാവ് വന്നിങ്ങനെ എന്നെ തൊടുന്നതായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഈ അസുഖമേ ഉണ്ടായിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതിന് ഇത് കഴി അടുത്തൊരു സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കൊച്ചിന് പത്തിൽ മാർക്ക് ഇച്ചിരി കുറവായിരുന്നു. അവന് അഡ്മിഷൻ കിട്ടാനൊക്കെ പാടായിരുന്നു. എന്നിട്ട് ഞാൻ അമ്മയോട് പറയുമായിരുന്നു, എൻ്റെ കൊച്ചിന് മാത്രം എവിടെയും കിട്ടുന്നില്ലല്ലോ. എന്നിട്ട് ഞാൻ പത്രം വിതരണം ചെയ്യുക ചെയ്തേക്കാം, എൻ്റെ അമ്മ എനിക്ക് എൻ്റെ കൊച്ചിനെ എവിടെയെങ്കിലും ഇത് കിട്ടിയേക്കണേന്ന്, എൻ്റെ അഡ്മിഷൻ കിട്ടിയേക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനിവിടുന്ന് വന്ന് കൊണ്ട് പത്രമൊക്കെ വിതരണം ചെയ്തതിൻ്റെ ഇത് വിധത്തിൽ കൊച്ചിന് അഡ്മിഷൻ കിട്ടുകയും ഒരു നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡ് വണ്ടി ഓടിക്കുകയായിരുന്നു. വണ്ടിക്ക് അധികം ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അപ്പോൾ ചേട്ടായി പറഞ്ഞു, ഇത് വിറ്റിട്ട് നമുക്ക് വേറെ ചെറിയ ടിപ്പറായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ ചെറിയൊരു വണ്ടി എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പലരോടുമായിട്ട് പറഞ്ഞിട്ട് കച്ചവടം നടക്കുന്നില്ലായിരുന്നു. ഞാനിവിടുന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ട് പോയി വണ്ടികളിലൊക്കെ വിതറുകയൊക്കെ ചെയ്ത് അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മാസമായപ്പോഴത്തേന് വണ്ടി വിൽക്കാനായിട്ട് പറ്റി. അങ്ങനെ അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നു. കൊച്ചിന് പഠിക്കാനൊക്കെ ഇച്ചിരി മോശമായിരുന്നു. കൊച്ചിന് നല്ലൊരു പഠിക്കാനൊക്കെ നല്ല ബുദ്ധി നല്ല കഴിവൊക്കെ കൊടുത്തു. അമ്മ അനുഗ്രഹിച്ചു. ഇത്ര അനുഗ്രഹങ്ങളാണ് അമ്മ എനിക്ക് തന്നത്. പിന്നെ കാരുണ്യപ്രവൃത്തി പത്രമൊക്കെ വിതരണം ചെയ്യുമായിരുന്നു, പത്രം വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
എൻ്റെ പേര് അപർണ. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ്. ഞാൻ എൻ്റെ ഒരു എൻ്റെ അമ്മയുടെ ഫ്രണ്ട് വഴിയായിട്ടാണ് ഇവിടെ ഉടമ്പടിയായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യമായിട്ട് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിൻ്റെ മെയിൻ കാരണം എനിക്ക് ജർമ്മനി പോകാനുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ബി ടുവിൻ്റെ ഒരു എക്സാം രണ്ട് മൊഡ്യൂൾ എഴുതിയിട്ടുണ്ടായിരുന്നു. എഴുതി ഫെയിലായായിരുന്നു. ഞാൻ ലിസണിങ്ങും റീഡിങ്ങും ആയിരുന്നു ഞാൻ എഴുതിയിരുന്നത്. ഫെയിലായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്, ഞാൻ ഒരു നോൺ ക്രിസ്ത്യനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥന മാത്രം പ്രാർത്ഥിക്കുകയുള്ളായിരുന്നു ഫസ്റ്റ് ഉടമ്പടി എടുത്തപ്പോൾ. അത് പ്രാർത്ഥിച്ച് ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അത് മാത്രം പ്രാർത്ഥിച്ച് ഒരു എക്സാം ഡേറ്റ് എടുത്തു. എക്സാം ഡേറ്റ് എടുത്ത് എക്സാം എഴുതി, ഉടമ്പടി കാശ് രൂപം കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കിട്ടിയ ഉപ്പ്, തേൻ എല്ലാം യൂസ് ചെയ്ത് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്. പക്ഷേ എക്സാം റിസൾട്ട് വന്നപ്പോൾ അതും ഞാൻ ഫെയിലായായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയല്ല ഉടമ്പടി ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ കൂടുതൽ യൂട്യൂബിലൊക്കെ നോക്കി എന്തൊക്കെയാണ് കൂടുതൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക അങ്ങനെയൊക്കെ നോക്കി കൂടുതലായിട്ട് ഉടമ്പടീനെ പറ്റി പഠിച്ചു കഴിഞ്ഞ് ഞാൻ ഉടമ്പടി ഉടമ്പടി കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളൊക്കെ കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവരെ സന്ദർശിക്കാറുണ്ട്. അതുപോലെ അവർക്ക് ഫുഡ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകും. പിന്നെ അവിടെ അവരുടെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും. അതുപോലെ പേ ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിന്ന് കിട്ടിയ പേപ്പർ കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു ആദ്യം കൊടുക്കാനൊക്കെ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ട് പോരൊന്നും പറയുകയൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ തൊട്ട് പേപ്പറിൻ്റെ അടിയിലായിട്ട് ഞാൻ ഓരോ വചനം വെച്ച് എഴുതുമായിരുന്നു. ഓരോ വചനം എഴുതിയിട്ട് ഞാൻ പേപ്പർ കൊടുക്കും. അപ്പോൾ അങ്ങനെ പേപ്പർ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പേപ്പറും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങുന്ന മാത്രമേ എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്ന് പേപ്പർ വാങ്ങിയിട്ട് കൊണ്ടുപോകും. പെട്ടെന്ന് തന്നെ പേപ്പർ എൻ്റെ കയ്യിൽ നിന്ന് തീരുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി കൂടുതലായിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് വേറൊരു എക്സാം ഡേറ്റ് എടുത്ത് എഴുതി. അതും ഞാൻ ഇതേപോലെ തന്നെ ഉപ്പും തേനും കാശ് രൂപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. ആ എക്സാമിൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. എക്സാം പാസ്സായി ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ പ്രോസസ്സിങ് വേഗം നടന്നു. എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടി. കഴിഞ്ഞ മാസമാണ് എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടിയത്. മെയ് പതിനാലാം തീയതി ഞാൻ വിസയ്ക്ക് വെച്ചു. വെറും ഒമ്പത് ദിവസം കൊണ്ട് എനിക്ക് വിസ കിട്ടി.